ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിച്ച കണ്ടിട്ടുള്ള ഒരു വലിയ സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മറ്റെവിടെയുമല്ല, നമ്മളിതാ ഏകദേശം പ്രവേശനം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5:30 വരെയാണ്. 30 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു വ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് സ്ഥലം എന്നുള്ളത്. നമ്മളെത്തിയിട്ടുള്ളത് മനിശ്ശേരിയുള്ള വരിക്കാശ്ശേരി മന എന്നുള്ള മനിശ്ശേരി മന, വരിക്കാശ്ശേരി മന എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്കാണ് എത്തിയിട്ടുള്ളത്. മലയാള സിനിമയുടെ അന്നല്ല, മറ്റുള്ള ഒരുപാട് ഹിന്ദി, തമിഴ് ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്തിട്ടുള്ള മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന മനിശ്ശേരി മനയിലേക്കാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അകത്തേക്ക് ഒരുപാട് ഏത് ആംഗിളിൽ നോക്കിയാലും അവിടെയൊക്കെ ഒരുപാട് നായകന്മാർ, ഒരുപാട് നായികന്മാർ, സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഇവിടെ ഉണ്ടാവും. ഒരുപാട് ലൊക്കേഷൻ, ഓരോ സ്പോട്ടും നമുക്ക് പല മലയാള സിനിമകളിലെല്ലാം മറ്റുള്ള സിനിമകളിലൊക്കെ അറിയാവുന്ന ഒരുപാട് സ്പോട്ടുകൾ ഈ ഒരു ഭാഗത്ത് എല്ലാം നമുക്ക് തെളിഞ്ഞു കാണാം. ഏകദേശം രാവിലെ 9 മണി മുതലാണ് ഇവർക്ക് പ്രവേശനമുള്ളത്. ഷൂട്ടിംഗ് സമയത്ത്, അവിടെ ഷൂട്ടിംഗ് ഉള്ള സമയത്ത് അവിടേക്ക് പ്രവേശനം അനുവദനീയമല്ല, അവിടെ പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ ക്യാമറക്ക് അനുവാദമില്ല, പ്രത്യേക പെർമിഷനൊക്കെ വേണം ക്യാമറ ഉപയോഗിക്കണമെങ്കിൽ. അതിന്റെ ഓരോ അകത്തളങ്ങളും ഓരോരോ ഭാഗങ്ങളും വലിയൊരു മനയാണ്, എത്രയോ ഒരുപാട് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വലിയൊരു മനയാണ്. കണ്ടിട്ടുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സിനിമയുടെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതൊക്കെ സിനിമയാണ്, എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല, ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ഞാൻ കൃത്യമായിട്ട് ഏത് സിനിമ, ഏത് നായകൻ ഇരുന്ന സ്ഥലം, നടന്ന സ്ഥലം, നായികമാർ, ഷൂട്ടിംഗ് അല്ല എല്ലാം ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അറിയുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്ത് കണ്ട് ഒന്ന് മറ്റുള്ളവർക്ക് എത്തിക്കാം. എന്തായാലും അതിന്റെ മറ്റുള്ള ഒരുപാട് കാഴ്ചകളാണ് കാണുന്നത്. അതിന്റെ കിച്ചൺ, നമ്മുടെ അടുക്കള, പഴയ കാലഘട്ടത്തിലുള്ള അടുക്കളയാണ് ഈ കാണുന്നത്. പിന്നെ ഒരു കിണറുണ്ട്. കിണറിലൊക്കെ ഈ കപ്പിക്കൊക്കെ പകരം വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന മറ്റുള്ള ഓരോ സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചത്. പഴയതാണ്. എന്റെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട സേലാക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ മുപ്പര ഒന്ന് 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 പിന്നെ ആക്കൊന്ന് സെറ്റാക്കി വെക്കുകയാണ്. എന്താണ് പിന്നെ അത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതൊരു അരുക്കയിക്കണു. കിണറും കിണറിന്റെ ആ വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന, പഴയ കാലത്ത് വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണത്. കൃത്യമായിട്ട് പേര് ഓർമ്മയിലില്ല, പെട്ടെന്ന് കിട്ടുന്നില്ല. അറിയുന്നവരെ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഇതൊക്കെ ഓരോ ഭാഗങ്ങളാണ്, റൂമായിട്ടും അതുമായി ബന്ധപ്പെട്ട പഴയ മനയാണ്. ഒരുപാട് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു വലിയ മനയാണ്. അപ്പോൾ ഇതിന്റെ നടുത്തളം ആണ് ഇത്. അങ്ങനെ അതിന്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, ഒരുപക്ഷെ ഒരു 2 മാസങ്ങൾക്ക് മുമ്പാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതിന്റെ ഇതാണ്. പിന്നെ മനയുടെ മുകളിലേക്ക് പ്രവേശനമില്ല, നമ്മൾ ചെരുപ്പൊക്കെ പുറത്ത് വെക്കണം. ഒരുപാട് ആളുകൾ കയറിയിട്ടൊക്കെ ആകെ പ്രശ്നമായിട്ട് സ്വാഭാവികമായിട്ടും അത് അടച്ചിട്ടുണ്ട്. മനയുടെ മുകൾ ഭാഗത്തേക്കുള്ള പ്രവേശനം അടച്ചിട്ടുണ്ട്. ഈ ഒരു വലിയ ബിൽഡിങ് അല്ലെങ്കിൽ ഈ ഒരു വലിയ മന മാത്രമല്ല, ഇപ്പുറത്തും പിന്നെ ഒരു പത്തായപ്പുര എന്നൊക്കെ പറയുന്ന ഇങ്ങനത്തെ ഒരു വ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പത്തായപ്പുര എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കൂടെ നേരെ അപ്പുറത്തെ സൈഡിലുണ്ട്. അതിലും തന്നെ ഒരുപാട് സിനിമകൾ, രാപ്പകൽ പോലുള്ള സിനിമകൾ, ആറാം തമ്പുരാൻ പോലുള്ള സിനിമകൾ, ഒരുപാട് സിനിമകൾ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്. സാധാരണ ആ ഒരു മനയുമായി ബന്ധപ്പെട്ട അമ്പലം തന്നെയാണ്. അവിടേക്കും നമുക്കൊന്നും പ്രവേശനമില്ല. അതൊക്കെ മുൻകൂട്ടി അതിൻ്റെ കൃത്യമായിട്ടുള്ള എങ്ങനെ പ്രവേശിക്കണം, എപ്പോഴാണ് പ്രവേശിക്കുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഓരോരോ സിനിമകളും, മലയാള സിനിമ എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാള സിനിമ എന്നല്ല, പല സിനിമകളും ഇവിടെയൊക്കെ വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നേരെ താഴത്ത് കുളമാണ്. അപ്പോൾ സൈലാക്ക് അതിങ്ങനെ വീക്ഷിക്കുകയാണ്, എത്ര സെൻറ്റിലാണ് ഇപ്പോൾ ഈ കുളം നിലനിൽക്കുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട് മൂപ്പര്. കൺമറിക്കുള്ള അളവാണ് മൂപ്പര് അളക്കുന്നത്. അപ്പോൾ ഈ ഒരു കുളമൊക്കെ ആയിട്ട് നമ്മൾ ദ്രോണ പോലുള്ള സിനിമകളിലൊക്കെ ഈ കുളം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകളുണ്ട്. ദ്രോണ എന്ന് മാത്രമല്ല, ഞാൻ ജസ്റ്റ് ഓർമ്മയിൽ വന്ന ഒരു സിനിമ പറഞ്ഞു എന്ന് മാത്രം. രാപ്പകൽ പോലുള്ള, അതുപോലെ തന്നെ ബസ് കണ്ടക്ടർ പോലുള്ള ഒരുപാട് സിനിമകൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന സിനിമകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കറിയാം ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് കണ്ടിട്ടുള്ളതെന്നുള്ളത് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മുടെ മറ്റുള്ള പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അമ്പലത്തിൻ്റെ വ്യൂ ആണിത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഇതാണ് നിയമങ്ങളും നിയമാവലികളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പാൻറ്റ് ഷർട്ട് പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. സ്വാഭാവികമായിട്ട് അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും നമ്മൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ്, അമ്പലത്തിൽ നിന്ന് തിരിച്ച് പോരുകയാണ്. അവിടെ രണ്ടോ മൂന്നോ നാലോ ബിൽഡിങ്ങുകൾ അവിടെ ഉണ്ട്. ഒരു വീട് മാത്രമല്ല, അപ്പുറത്തൊരു വീട്, ഇപ്പുറത്ത് പത്തായപ്പുരയുടെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് രാപ്പകലെല്ലാം നിധി അന്വേഷിച്ച് നടക്കുന്ന കുട്ടികളൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടുള്ളത് ഇവിടെയാണത് ഉള്ളത്. അതിൻ്റെ നേരെ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ കാര്യം വലിയ മന ശരിക്ക് നല്ലൊരു വ്യൂ ആയിട്ട് ഇവിടുന്ന് അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാം. നല്ലൊരു പ്രത്യേക വൈബാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഒറ്റപ്പാലം സൈഡിലാണ് ഈ മനയുള്ളത്. വരുന്ന ആളുകൾക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒറ്റപ്പാലം ബസ്സിന് കയറി കഴിഞ്ഞാൽ നേരെ മനിശ്ശേരി എന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഓട്ടോ വിളിക്കാൻ ദൂരമില്ല, 1 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ ഈ ഒരു മനയിലേക്ക്. മനിശ്ശേരി എന്നാണ് ആ ഇറങ്ങുന്ന സ്ഥലത്തിൻ്റെ സ്പോട്ടിൻ്റെ പേര്, ആ ഒരു സ്റ്റോപ്പിൻ്റെ പേര് മനിശ്ശേരി എന്നാണ്. അപ്പോൾ നമ്മൾ ഷൊർണൂർ ഭാഗത്തുനിന്ന് നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ ഒറ്റപ്പാലത്തേക്കുള്ള ബസ്സിന് കയറി മനിശ്ശേരിയിൽ ഇറങ്ങുക. അതുപോലെ തന്നെ ഒറ്റപ്പാലം സൈഡിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നേരെ ഒറ്റപ്പാലത്തുനിന്ന് ഷൊർണൂർ റൂട്ടിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കുളപ്പുള്ളി, ഷൊർണൂർ, പട്ടാമ്പി ആ റൂട്ടിനൊക്കെ വരാം. മനിശ്ശേരി എന്നാണ് ഈ സ്പോട്ടിൻ്റെ പേരൊക്കെ. നമ്മൾ ഗൂഗിളിലൊക്കെ മാപ്പ് കറക്റ്റായിട്ട് ഇതിനുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾ പല ഫോട്ടോസും പല പല ദൂരത്തു നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് ഇതിലേക്ക് വന്നിട്ടുണ്ട്, കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെ ആണ് അത്. എന്തായാലും നമ്മൾ ഓരോരോ ഭാഗങ്ങളും ഓരോരോ സംഭവങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് കണ്ടു കാണിച്ചു തന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ കുറേ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് മുമ്പ് തന്നെ നമുക്ക് പിന്നെ കുറേ മുമ്പാണ് ഒരു വീഡിയോ ചെയ്തിരുന്നത്. എന്തായാലും നമ്മൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരാനുള്ള ഒരുപാട് ഏരിയകൾ കാണിച്ചു തന്നു. അവിടെ തന്നെ നമുക്ക് ചെറിയ ടീ കോഫി ഒക്കെ കിട്ടുന്ന ചെറിയൊരു ഷോപ്പുണ്ട്. നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നേരെ അങ്ങാടിപ്പുറത്തേക്ക് ട്രെയിന് കയറി ഇതാ നാട്ടിലേക്ക് പോരുകയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വന്ന് ബസ്സിലൊന്നും യാത്ര ചെയ്ത് കാണിച്ചിട്ടില്ല. എന്തായാലും അടുത്തൊരു സ്പോട്ടുമായി അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാമെന്ന ആഗ്രഹത്തോടെ ആശയോടെ നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye bye, tata, see you. Okay.